അല്ല, എന്തപ്പന്ന് പരിപാടി? ഇന്നിപ്പോ ലീവൊക്കെ അല്ലേ, നമുക്കൊരു ചെറുത് വാങ്ങിയാലോ?
അത് വാങ്ങാൻ പോവാൻ ആൾ വേണ്ടേ? നമ്മൾ വരിയിൽ നിന്ന് കഴിഞ്ഞാൽ എന്തായാലും ആൾക്കാർ കാണും. ഫുള്ള് അറിയണ ആൾക്കാരാണ്.
നിങ്ങൾ എന്നെ കുറിച്ച് എന്താ മനസ്സിലാക്കി? അതൊക്കെ ഞാൻ സെറ്റ് ആയിക്കണു. ഞാൻ നമ്മളെ ആരിസിനെ വിളിച്ചു പറഞ്ഞിക്കണു. നമ്മളാകുമ്പോ പോയി വാരിക്കണം, പിന്നെ ആൾക്കാർ കാണും.
ഓനക്കാവുമ്പോൾ ഉസുറും പുളിയൊന്നും ഇല്ലല്ലോ.
ഓനാ തീരല്ല.
കിട്ടിയടാ, കിട്ടി, സാധനം കിട്ടി. പൊഞ്ചാരി വരിയങ്ങായി അവിടെ സാധനം കിട്ടിക്കണു മക്കളെ. എമ്മാരി തിരക്കാറി അവിടെ. ഇനി വാടക കുറച്ച് കൂടേണ്ടി കേട്ടോ. ചെങ്ങായിമാരെ, നാട്ടിൽ ഫുള്ള് കുടിയന്മാരാ. ഇനി വാടക കൂട്ടണം കേട്ടോ, അല്ല നടക്കൂല. എന്നാ അരി തിരിക്കോ, ആരും കാണണ്ട. ഏ പൈസന്റെ ഗൂഗിൾ പേ കിട്ടാ മതി.
ഇതിപ്പോ അവിടെ പോയി വരിക്കുന്നു, ഇതിലും ഭേദം.
ഇപ്പോൾ ഫാറൂഖിനും ടീമിനും വീഡിയോ ചെയ്യാൻ കണ്ടന്റുകൾ ക്ഷാമമായപ്പോൾ ഇപ്പോൾ സമൂഹത്തിൽ പബ്ലിക്കിൽ ഇരുന്ന് കള്ളും കുപ്പിയും പിടിച്ചിട്ടുള്ള വീഡിയോസൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ഫാറൂഖ് ടീം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിരന്തരമായിട്ട് ഇവരെ വീഡിയോസ് ഒക്കെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് പബ്ലിക്കിൽ മോശമായ രീതിയിലുള്ള വീഡിയോസുകളാണ് ഇവർ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മദ്യത്തിനും ലഹരിക്കും എതിരെ പോരാടുന്ന സമയത്താണ് ഇന്ന് ഇവന്മാരുടെ വീഡിയോസ് ഇങ്ങനെ മദ്യക്കുപ്പി ലൈവായിട്ട് ഇവർക്ക് വാങ്ങാൻ പോവാൻ സമയമില്ലെങ്കിലും ഓട്ടോറിക്ഷ ഡ്രൈവറെ വിട്ടിട്ട് വാങ്ങിക്കൊടുന്നിട്ട് കുടിക്കാൻ കൊണ്ടുപോകുന്ന ആ ഒരു രീതിയിലുള്ള വീഡിയോസാണ് നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു നന്മ എന്ന് പറയുന്നത്. ഇവരെ ഇവരിതിൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നറിയില്ല. വളർന്നു വരുന്ന കുട്ടികളെ ഇങ്ങനെ വഴി തെറ്റിക്കാനോ ഇവരുടെ വീഡിയോസ് എങ്കിൽ ഇതിനെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കണം. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഇവർക്കെതിരെ നിയമ നടപടി എടുക്കണം. എന്തെന്ന് വെച്ചാൽ ഇവരുടെ വീഡിയോസും കാര്യങ്ങളും കണ്ടിട്ട് നാളെ നമ്മളുടെ മക്കളും വഴി തെറ്റിപ്പോവും. അപ്പോൾ ഇതിനെതിരെ എന്തായാലും ജനങ്ങൾ പ്രതികരിക്കണം. ഇവരുടെ വീഡിയോസ് കുറച്ച് കാലമായി ഇത്രയും മോശം വീഡിയോസ് വരൽ തുടങ്ങിയിട്ട്.